നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 13-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ആദ്യത്തെ അറിയിപ്പായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വിതരണത്തിൽ പുതിയ ക്രമീകരണം. ഇനി മുതൽ ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകളിൽ മാത്രമാകും മണ്ണെണ്ണ വിതരണം ഉണ്ടാവുക. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിറക്കി. മഞ്ഞ, പിങ്ക് കാർഡുള്ളവർക്കാണ് ഇപ്പോൾ മണ്ണെണ്ണ ലഭിക്കുന്നത്. നിലവിലെ ഉത്തരവ് പ്രകാരം 3 മാസത്തിൽ ഒരിക്കൽ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകളിൽ നിന്ന് വാങ്ങാം. മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ നീക്കം. എന്നാൽ റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഈ ഒരു ഉത്തരവെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നഗരത്തിൽ പാസഞ്ചർ ഓട്ടോറിക്ഷകളിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. കമ്പോളത്തിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് ഓട്ടോറിക്ഷകളിൽ പച്ചക്കറികളും മറ്റു പലചരക്ക് സാധനങ്ങളും അനധികൃതമായി കൊണ്ടുപോകുന്നതിനാൽ അവിടെയുള്ള മറ്റു ഗുഡ്സ് വാഹനങ്ങൾക്ക് ഓട്ടം ലഭിക്കുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം എൻഫോഴ്സ്മെന്റ്, പൊന്നാനി, തിരൂർ സ്ക്വാഡുകൾ സംയുക്തമായി പരിശോധന നടത്തിയത്. ഇതിൽ 12ഓളം ഓട്ടോറിക്ഷകൾക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തു. അതുപോലെ തന്നെ മറ്റു ശിക്ഷാ നടപടികളും എടുത്തിരിക്കുകയാണ്. പിഴയടക്കമുള്ള ശിക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്ത് മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം കാലവർഷം വീണ്ടും സജീവമാകുന്നു. നാളെ 3 ജില്ലകളിൽ തീവ്ര മഴയാണ് പ്രവചിക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ശക്തമായ മഴയാണ് കണക്കുകൂട്ടുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നാലാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് വരുമാനത്തേക്കാൾ വേഗത്തിൽ കടം വളരുന്നുവെന്ന് ധനവ്യയ അവലോകന കമ്മിറ്റിയുടെ റിപ്പോർട്ട്. 10 വർഷത്തിൽ കേരളത്തിലെ കടത്തിന്റെ വളർച്ചാ നിരക്ക് ആഭ്യന്തര വരുമാന വളർച്ചാ നിരക്കിനേക്കാൾ കൂടുതലായെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം GST സംവിധാനത്തിലെ പോരായ്മകൾ മൂലം അന്തർ സംസ്ഥാന വ്യാപാരത്തിലെ നികുതി ഇനത്തിൽ കേരളത്തിന് വൻ നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പാചകവാതക ഉപഭോക്താക്കൾക്കുള്ള മസ്റ്ററിംഗ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പത്തിന് പിന്നാലെ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയിരിക്കുകയാണ് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഉപഭോക്താക്കൾക്ക് സേവനമോ ആനുകൂല്യമോ നിർത്തലാക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയുടെ 55% ഗുണഭോക്താക്കളും ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്.
പാചകവാതക സബ്സിഡി ലഭിക്കുന്നതിനും ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിനും ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഗ്യാസ് ഏജൻസികൾ സന്ദർശിച്ച് നേരിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ ജനസേവാ കേന്ദ്രങ്ങൾ വഴിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഇതുകൂടാതെ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പ് വഴി മസ്റ്ററിംഗ് ചെയ്യാം. അതുമാത്രമല്ല, ഏജന്റുമാർ വീടുകളിലെത്തുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സഹായവും അവർ നൽകും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.